കേരള പ്രവാസി സംഘം കാസർഗോഡ് ജില്ലാ സമ്മേളനം സെപ്റ്റംബർ 21-ന് ചെറുവത്തൂർ പൂമാല ഓഡിറ്റോറിയത്തിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
കോടിക്കണക്കിന് പ്രവാസികളെ കൊള്ളയടിക്കുന്നതിന് വിമാനക്കമ്പനികൾക്ക് സൗകര്യമൊരുക്കിയത് കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേട് മൂലമാണെന്നും ഇതുൾപ്പെടെ പ്രവാസികളെ ബാധിക്കുന്ന നിരവധി വിഷയങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടുമെന്നും പ്രവാസി സംഘം ഭാരവാഹികൾ പറഞ്ഞു. ഏഴാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന കാസർഗോഡ് ജില്ലാ സമ്മേളനം സെപ്റ്റംബർ 21-ന് രാവിലെ 10 മണിക്ക് ചെറുവത്തൂർ പൂമാല ഓഡിറ്റോറിയത്തിൽ പ്രവാസി സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാദുഷ കടലുണ്ടി ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ 12 ഏരിയകളിലും സമ്മേളനം പൂർത്തീകരിച്ച് നിശ്ചയിച്ച 250 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിൽ സംസ്ഥാന നേതാക്കളായ പി സൈതാലിക്കുട്ടി, ആർ ശ്രീകൃഷ്ണപിള്ള, സി കെ കൃഷ്ണദാസ്, ഉമ്മർ, പ്രശാന്ത് കുട്ടമ്പള്ളി എന്നിവർ വിവിധ സെഷനുകളിലായി പങ്കെടുക്കും. കാസർഗോഡ് ജില്ലയിൽ പ്രവാസി സംഘം നിയന്ത്രണത്തിൽ നിക്ഷേപം, വായ്പ തുടങ്ങി ഇടപാടുകൾ നടത്തുന്ന സംഘങ്ങൾ ഉൾപ്പെടെ ആറ് സഹകരണ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഗാർമെന്റ്സ്, കാറ്ററിംഗ് എന്നിവയ്ക്കൊപ്പം ഓൺലൈൻ സേവനങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങളുമുണ്ട്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് ഒക്ടോബർ 10-നുള്ളിൽ ജില്ലാ സമ്മേളനമൊക്കെ ഞങ്ങൾ പൂർത്തീകരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കാസർഗോഡ് ജില്ലാ സമ്മേളനം സെപ്റ്റംബർ 21-ന് ചെറുവത്തൂർ പൂമാല ഓഡിറ്റോറിയത്തിൽ ശ്രീ ബി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ 269-ഓളം യൂണിറ്റുകൾ സമ്മേളനം പൂർത്തീകരിച്ച്, അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും ലഭിക്കാത്ത രീതിയിൽ പ്രവാസികൾക്ക് ലഭിക്കുന്ന പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ പരമാവധി പ്രവാസികൾക്ക് വാങ്ങിക്കൊടുക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജില്ലയെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾ ഏറെയുള്ള പ്രദേശമാണ്. ഇനിയും ഒട്ടേറെ പ്രവാസികൾ സംഘടനയ്ക്ക് പുറത്തുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ പ്രവാസികൾ നയിക്കുന്ന എല്ലാ മലയാളികളെയും ഈ സംഘടനയ്ക്ക് ഉള്ളിൽ കൊണ്ടുവരണമെന്നും അവർക്ക് അർഹതപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും അവർക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നുള്ള ഒരു ലക്ഷ്യം നമ്മുടെ മുന്നിലുണ്ട്.
സംഘാടക സമിതി chairman K Balakrishnan, convener P P Sudhakaran, പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുല്ല, ജില്ലാ പ്രസിഡന്റ് ഒ നാരായണൻ, സെക്രട്ടറി പി ചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.